അപ്പോൾ എന്തായാലും മാഷിനോട് ഇപ്പോൾ 26-ന് ഇലക്ഷനാണ്.
ഓക്കെ. അതെ,
എന്താണ് ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇലക്ഷനെക്കുറിച്ച് ആധികാരികമായിട്ട്
ഈ ഇലക്ഷൻ എങ്ങനെ കാണുന്നു? പൊതുവെ പറയാം, പൊതുവെ ഇപ്പോൾ നിലപാടുകളൊക്കെ പറഞ്ഞപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. എന്നാലും മാഷിന് അങ്ങനെ പേടിയുണ്ടോ?
അല്ല, എനിക്കൊരു പേടിക്കേണ്ട കാര്യമില്ല.
ഒരു പേടിയില്ല.
എന്ന് പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ സിനിമക്കാരനല്ല. ഞാൻ യഥാർത്ഥത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്. പ്രത്യക്ഷമായി എനിക്കൊരു രാഷ്ട്രീയമുണ്ട്. അത് ഏത് വേദിയിൽ പറയുന്നതിന് എനിക്കൊരു പേടിയും
ഓപ്പണായിട്ട് പറഞ്ഞ ഒരു പേടിയില്ല.
ആരെ പേടിക്കേണ്ട, ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. എന്തിനാ പേടിക്കുന്നത്? ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സ്വതന്ത്രമായി പറയാം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമോ എന്ന് തന്നെ വലിയ ഭീഷണിയുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് എന്തായാലും തുറന്ന് പറഞ്ഞേ പറ്റൂ. ചിലത് തുറന്ന് പറയാൻ മടിക്കേണ്ട കാര്യമില്ല.
എന്താണ് പ്രതീക്ഷ, എന്താണ് ഈ ഒരു ഇലക്ഷനിൽ?
നമ്മളെ നാത്താൻ കേസ് കൊടുന്ന് പറയുന്ന സിനിമയിൽ പറയുന്നത് പ്രതീക്ഷ മോക്കിട്ടോ എന്ന് പറഞ്ഞില്ലേ, നല്ല പേരാണ്. പ്രതീക്ഷ തന്നെയാണ്. പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് ഈ പോസിറ്റീവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്.
അപ്പോൾ ഇലക്ഷനെ കുറിച്ച് പറഞ്ഞു, പിന്നെ സിനിമയെക്കുറിച്ച് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സിനിമയെക്കുറിച്ച് പറയാനുള്ള pancha valsara pathathi സിനിമാ തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണണം. ഏപ്രിൽ 26-ന് ഇലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം, ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗമാണിത്.
ഒരൊറ്റ ചോദ്യം കൂടി. ഇപ്പം പഞ്ചായത്ത് മെമ്പർ എത്തി, ഇനി MLA, MP, മന്ത്രി ആ ലെവലിലേക്കൊക്കെ നമുക്കൊരു
അങ്ങനത്തെ ഒരു ആ ചോദ്യത്തിനേ പ്രസക്തിയില്ല. അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. 100% 110% സംഭവിക്കാത്തത് ഒരിക്കലും സംഭവിക്കില്ല, ഉറപ്പ് 110%.
സംഭവിക്കില്ല ഒരിക്കലും. അല്ല, എന്നാലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ മാഷ്.
ഇല്ല, ഒന്നും പറയാനില്ല, ഞാനല്ലേ പറയേണ്ടത്. ഒരിക്കലും സംഭവിക്കില്ല.
അപ്പൊ മലയാള സിനിമയിൽ തന്നെ മാഷുണ്ടാവും.
സിനിമയിൽ വിളിച്ചാൽ, ഇദ്ദേഹത്തിനെ പോലെ ആളുകൾ വിളിച്ചാൽ ഞാൻ പോവും, അഭിനയിക്കും.
നമ്മുടെ അടുത്ത പടത്തിലൊക്കെ ഉണ്ട്.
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 ആ പോരെ.